സാറേ, വാരണാസിയിലെ ഗ്യാൻ വ്യാപിയിൽ സർവേ നടത്താൻ ഉത്തരവിട്ട ജഡ്ജിക്ക് നേരെ വധഭീഷണി ഉണ്ടായെന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വാസ്തവം?
ഇത് ഒന്നൊന്നുമില്ല, ധാരാളം ഭീഷണികൾ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ.
അദ്ദേഹത്തിന് സുരക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ മാസം 3-ാം തീയതി അദ്നാൻ ഖാൻ എന്ന് പറഞ്ഞൊരാൾ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിരുന്നു, ഈ ജഡ്ജിയെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആഗോളതലത്തിൽ തന്നെ ഇസ്ലാമിക സംഘങ്ങളിൽ നിന്ന് ധാരാളം ഭീഷണികൾ അദ്ദേഹത്തിന് കിട്ടിയതായിട്ടാണ് പറയുന്നത്. അദ്ദേഹം തന്നെ പരാതി പോലീസിൽ കൊടുത്തിട്ടുണ്ട്, കോടതിയിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. രവികുമാർ ദിവാകർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പോൾ ബറേലിയിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജിയാണ്. അന്ന് വാരാണസിയിൽ ഈ ഗ്യാൻവാപിയിൽ സർവേ നടത്തണം, വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നടത്തണം എന്ന് വിധിച്ച ആളാണ്. ASI അതനുസരിച്ചിട്ടത് ചെയ്യുകയും ചെയ്തിരുന്നു. 2002 ആ വിധി വന്നത്. ഇപ്പോൾ അലഹാബാദ് ഹൈക്കോടതിയോട് NIA കോടതി, ഈ അലഹാബാദ് ഹൈക്കോടതി രജിസ്ട്രാറോട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ഈ സെക്യൂരിറ്റി സംരക്ഷണം കൂട്ടണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭടന്മാരുടെ ഒരു സെക്യൂരിറ്റി ആ വിധിക്ക് ശേഷം ഉണ്ട്. പക്ഷെ അത് പോരാ എന്ന് ആണ് NIA കോടതി ജഡ്ജി വിവേകാനന്ദ് ശരൺ ത്രിപാഠി അലഹാബാദിലെ ഹൈക്കോടതി രജിസ്ട്രാറോട് കത്തെഴുതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ 3 ആഴ്ച മുമ്പാണ് ഈ അദ്നാൻ ഖാൻ എന്ന് പറഞ്ഞൊരാളുടെ ഭീഷണി വന്നത്. അതിൽ FIR ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കേസ് നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിക്ക് നേരത്തെ ഈ ജഡ്ജി രവികുമാർ ദിവാകർ എഴുതിയിരുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇസ്ലാമിക ഭീകരവാദികൾ എന്നെ കാഫിർ എന്ന് വിളിച്ച് കാഫിറായി ചിത്രീകരിക്കുന്നു. അങ്ങനെ അവർ വീഡിയോകൾ ചെയ്യുന്നു, വാർത്തകളൊക്കെ ഇടുന്നു. എന്നെ രാജ്യാന്തര നമ്പറുകളിൽ നിന്ന്, അജ്ഞാതമായ നമ്പറുകളിൽ നിന്ന് ആളുകൾ വിളിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക്, ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതിയിട്ടുണ്ട്. 2022 മെയ് 13-നാണ് ഹൈക്കോടതി ഈ രവികുമാർ ദിവാകറിന് ഈ സുരക്ഷാ ഭടന്മാരെ കൊടുത്തത്. പക്ഷേ അതുപോരാ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ രണ്ടുപേരുടെ കയ്യിൽ ഒരു ഭീകരാക്രമണം നടന്നാൽ അത് പ്രതിരോധിക്കാനുള്ള രണ്ടുപേരും പോരാ, രണ്ടുപേരുടെ കയ്യിൽ അതിനുള്ള ആയുധവും ഇല്ല. ഓരോ റൈഫിളുകളാണല്ലോ അവരുടെ കയ്യിൽ സാധാരണഗതിയിൽ സുരക്ഷാ ഭടന്മാരുടെ കയ്യിൽ കാണുക. 2024 ഈ കൊല്ലം ഏപ്രിൽ 25-ന് അദ്ദേഹം പോലീസിനും പരാതി കൊടുത്തു. ആ പോലീസിനുള്ള പരാതിയിൽ നിന്നാണ് രാജ്യാന്തര നമ്പറുകളിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് Y category സുരക്ഷ കൊടുത്തു. പിന്നെ അത് എക്സ് കാറ്റഗറിയാക്കി മാറ്റി. അപ്പോൾ അതാണ് പറ്റുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. വാരാണസി പോലീസ് 2022 ഭീഷണി കത്ത് ഈ ജഡ്ജിക്ക് കിട്ടിയതിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഇസ്ലാമിക് ആഗാസ് മുഹമ്മദ് ആ സംഘടനയുടെ പ്രസിഡൻറ്റ് ആണ് ഭീഷണിപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭീഷണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുമുണ്ട്.
ഉം.
ഇങ്ങനത്തെ ഈ കേസുകൾ പ്രധാനമന്ത്രി കുത്തിപ്പൊക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അതുമാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പ്രവർത്തകൻ ഈ ജഡ്ജിയുടെ വീടിന് പുറത്ത് 2023 എന്തൊക്കെയോ നിരീക്ഷണം നടത്തുന്ന നിലയിൽ പിടിക്കപ്പെട്ടു.
വീടിൻ്റെ പുറത്ത്.
വീടിന് പുറത്ത്, ഈ രവികുമാർ ദിവാകറിൻ്റെ വീടിന് പുറത്ത്, ലക്നൗവിൽ വീടിൻ്റെ പുറത്ത്.
ഉം. ഉം.
ദിവാകറിൻ്റെ സഹോദരൻ അഡീഷണൽ ജില്ലാ ജഡ്ജിയാണ്.
ആ
രണ്ടുപേരും ജഡ്ജിമാരാണ്. ആ സഹോദരനും ഇപ്പോൾ സുരക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ
ഈ വീടിൻ്റെ പുറത്തിങ്ങനെ പലരും ചുറ്റിത്തിരിയുന്ന കണ്ടുകൊണ്ട്. ഇത് 1993 ഈ ഗ്യാൻവാപി ഈ ക്ഷേത്രം ആയിരുന്നത് മോസ്കാക്കി മാറ്റി എന്നുള്ളതാണല്ലോ ഈ കേസ്.
മറ്റേ ഉം. അതെ അതെ അതെ.
1993 വരെ ഇവിടെ ആരാധന നടക്കുന്നുണ്ടായിരുന്നു.
ആ
ആ ഗ്യാൻവാപിയുടെ ചേർന്നുള്ള ഈ ശിവക്ഷേത്രത്തിൽ ആരാധന നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഇത് സമാജ്വാദി പാർട്ടിയാണ് 1993 നിർത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഹൈക്കോടതിയിൽ കേസിനൊക്കെ പോകുന്നത്. ഞങ്ങൾക്കിത് എന്താണ് വീണ്ടും ആരാധന നടത്താൻ അനുവദിക്കണം.
ഒരു ക്ഷേത്രം പുതിയതായിട്ട് പുനർനിർമ്മിക്കണമെന്നൊക്കെ പറഞ്ഞായിരിക്കും അല്ലേ ക്ഷേത്രം?
അത് സർവേയുടെ കാര്യം പിന്നെയാണല്ലോ വരുന്നത്, ഇത് പ്രാർത്ഥനയുടെ കാര്യമാണ്.
ആ ആ
അപ്പോൾ അഞ്ജുമൻ ഇന്തസാമിയ മസ്ജിദ് എന്ന് പറഞ്ഞിട്ട് ആ മസ്ജിദിൻ്റെ കമ്മിറ്റി ഈ പ്രാർത്ഥന പിന്നെ വിലക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു ഹർജി കൊടുത്തു. ആ പ്രാർത്ഥന വിലക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിങ്ങൾ കൊടുത്ത ഹർജി തള്ളി, ഹൈക്കോടതി തള്ളിയിരുന്നു.
ഉം. ഹർജി. ആ
ഈ ജനുവരി 31-ാം തീയതി 2024, ഈ കഴിഞ്ഞ ജനുവരി 31-നാണ് വ്യാസ്ക തെഹ്ഖാന എന്ന് പറയുന്ന അവിടുത്തെ ഈ ഫൗണ്ടൻ പോലത്തെ സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ മറ്റേ അംഗശുദ്ധി വരുത്തുന്ന പള്ളിയിലൊക്കെ പോകുമ്പോൾ അതാണ് സംഗതി ഈ വ്യാസ്ക തെഹ്ഖാന എന്ന് പറയുന്നത്.
ഉം. ആ ആ ആ വരുത്തുക ആ ഒരു പോണ്ട് പോലുള്ള സ്ഥലം.
അവിടെ പ്രാർത്ഥന അനുവദിച്ചു കോടതി.
ഉം.
1993 സമാജ്വാദി പാർട്ടി നിർത്തിയതാണ്.
ഉം.
ആ പ്രാർത്ഥന ഈ ജനുവരിയിൽ അനുവദിച്ചു.
അനുവദിച്ചു.
അത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് ഈ ഗ്യാൻവാപി.
ആ
ശൈലേന്ദ്രകുമാർ പഥക് എന്ന് പറഞ്ഞൊരാൾ ഹർജി കൊടുത്തതാണ്.
ആ
അതിലാണ് ആ വിധി വന്നത്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞ കൊല്ലം ഇത് പ്രാർത്ഥന, കഴിഞ്ഞ കൊല്ലം ഡിസംബറിലാണ്
ആ ഉം.
ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ഗ്യാൻവാപി മസ്ജിദിൻ്റെ താഴെ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ടോ എന്ന് വീഡിയോയും ഉൾപ്പെടെയുള്ള സർവേ നടത്തണമെന്ന് രവികുമാർ ദിവാകർ വിധിച്ചത്.
ഉം. ആ.
അത് കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥനയുടെ അനുമതി കോടതി കൊടുക്കുന്നത്. ഒരു ഹിന്ദു ക്ഷേത്രം ഈ മസ്ജിദിന് താഴെ വലിയൊരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നുള്ളതാണ് കേസ്.
ഉം.
ഇത് 2023 ജൂലൈയിൽ വാരാണസി ജില്ലാ ജഡ്ജി ആയിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ കേസൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. ഈ ശിവൻ്റെ വിഗ്രഹം അവിടെ ആദി വിശ്വേശ്വർ വ്രജ്മാൻ എന്നാണ് പറയുന്നത്. ആദി വിശ്വേശ്വർ വ്രജ്മാൻ ക്ഷേത്രം എന്നാണ് ഗ്യാൻവാപി ക്ഷേത്രത്തിൻ്റെ പേര്.
ഉം.
അപ്പോൾ ഇതാണിപ്പോഴത്തെ അവസ്ഥ. ജഡ്ജിമാർക്ക് പോലും മര്യാദയ്ക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നില്ല.
അതായത് ഗ്യാൻവ്യാപിയിൽ ഒരു സർവേ നടത്തണമെന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ മറ്റവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണി, അതിന് തുടർന്ന് വീണ്ടും ഭീഷണി, പിന്നെ കത്തിലൂടെ അല്ലേ?
ആ കത്ത് ഇൻസ്റ്റാഗ്രാമിൽ രാജ്യാന്തര കോളുകൾ
നമുക്കൊരു ജഡ്ജിക്ക് അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ജഡ്ജിക്ക് കൃത്യമായിട്ട് തൻ്റെ ചുമതലകൾ നിർവഹിക്കാൻ പറ്റുന്നില്ല എന്നാണോ മനസ്സിലാക്കണ്ടേ?
പേടിപ്പിക്കാൻ നോക്കുകയാണത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനൊരു സർവേ നടത്തിയിട്ടാണ് അയോധ്യ ക്ഷേത്രം അതെ പിന്നീട് പണിത്.
ഉം. ക്ഷേത്രം പിന്നീട് പണിഞ്ഞ്
അപ്പോൾ സർവേ നടത്തിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ ക്ഷേത്രമുണ്ട്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഔറംഗസേബിൻ്റെ കാലത്താണല്ലോ ഈ കൂടുതലും വാരാണസിയിലുമൊക്കെ പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളൊക്കെ തകർത്തത്.
തകർത്തത്. ആ.
കാശി വിശ്വനാഥ ക്ഷേത്രവും ഡിസ്ട്രോയ് ചെയ്തിട്ട് പിന്നെ
ഉം. ആ ഹോൾക്കർ വീണ്ടും പുനർനിർമ്മിച്ചു.
അഹല്യബായി ഹോൾക്കർ വീണ്ടും പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
ആ അതെ.
അവർ കാഞ്ചീപുരം വരെയുള്ള ക്ഷേത്രങ്ങളൊക്കെ അഹല്യബായി ഹോൾക്കർ അവിടെ 300-ാം ജന്മവർഷമാണ് അത് ആഘോഷിക്കുന്നൊക്കെ ഉണ്ട്.
ജന്മ അതെ അതെ അതെ.
ഒരു വർഷത്തെ
ആഘോഷ പരിപാടിയാണ്.
ആചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ ഭോജ്ശാലയിൽ സർവേ നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ കോടതി. അപ്പോൾ കോടതി പറഞ്ഞ ചില സ്ഥലങ്ങളിൽ മധുര, കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം, ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ഈ സർവേ നടത്തിയാൽ ഇത് ക്ഷേത്രാവശിഷ്ടങ്ങൾ കിട്ടും അയോധ്യയിലെ പേരിൽ.
ഉം. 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 ഉം.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവർ ഇതൊരു ജിഹാദായിട്ടാണ് എപ്പോഴും എടുത്തിട്ടുള്ളത്.
ആ.
അപ്പോൾ സ്വന്തമായൊരു സ്ഥലത്തൊരു പള്ളി പണിയുക എന്നുള്ളതിന് പകരം നിലനിൽക്കുന്നൊരു ക്ഷേത്രം കാഫിറുകളുടെ ആണല്ലോ, അത് തകർക്കുക.
ഉം. അതെ.
അത് തകർത്തിട്ട് അത് തന്നെ നിലനിർത്തിക്കൊണ്ട് കുറേ ഭാഗങ്ങൾ അതിൻ്റെ തൂണുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് പള്ളി പണിയുന്നതാണ് ഈ ജിഹാദായിട്ട് കണക്കാക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് എല്ലായിടത്തും ഈ അവശിഷ്ടങ്ങൾ വരുന്നത്. വലിയ ഭോജശാലയിലൊക്കെ വലിയ തൂണുകളൊക്കെ കാണാം, വലിയ മണ്ഡപങ്ങളുടെയൊക്കെ തൂണുകൾ ഭോജശാലയുടെ ഈ ഇപ്പോഴുള്ള മന്ദിരത്തിൽ തന്നെ നമുക്ക് കാണാം.
ആ.
പ്രത്യേകിച്ച് സർവേ ഒന്നും നടത്താതെ തന്നെ ദൃശ്യമായ കാര്യങ്ങളാണ് ഉള്ളത്.
അപ്പോൾ ഈ സർവേ നടത്തുന്നതിലൂടെ കൃത്യമായ തെളിവുകൾ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഇവർ വീണ്ടും ഈ ഭീഷണിയുടെ സ്വരം അല്ലേ?
അവിടെ ശിവലിംഗം ഒക്കെ കണ്ടതായിട്ടൊക്കെ ആ സർവേയിലെ ചിത്രങ്ങളൊക്കെ വന്നൊക്കെ ഓർക്കുന്നില്ലേ?
അതെ. അപ്പോൾ ഇതിനെ ഇനി
അതാണ് ഈ തെഹ്ഖാന വ്യാസ്ഖ എന്നൊക്കെ പറഞ്ഞത്. ഒരു ശിവലിംഗം വെച്ചിരുന്ന സ്ട്രക്ചർ എടുത്തിട്ടാണ് ഈ മാറ്റിയത്.
ഇത് മാത്രമല്ല, ഈ ജഡ്ജിയുടെ വീടിന് മുമ്പിൽ അപരിചിതരായ ആൾക്കാർ ചുറ്റിത്തിരിയുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനേറെ ഗൗരവത്തോടു കൂടി കാണട്ടെ. കാരണം അവൻ കയ്യിലെന്തുമായിട്ടാണ് വരുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ
കാരണം ഈ ഇസ്ലാമിക തീവ്രവാദികൾക്ക് പുറത്തു നിന്നുള്ള സഹായം കിട്ടുന്നുള്ള കാര്യം ഉറപ്പല്ലേ?
അതെ,
അപ്പോൾ എന്ത് നടപടി അന്നേരം അവർ സ്വീകരിക്കേണ്ടത്? കുറച്ചുകൂടെ ഒരു സുരക്ഷിതത്വം വരുത്താൻ വേണ്ടിയിട്ട്.
ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരക്ഷയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അദ്ദേഹത്തിന് സുരക്ഷ ഇതുപോലെ കൂട്ടണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
പിന്നെ ആക്രമണങ്ങൾ നടക്കുന്നു.
ആ
അപ്പോൾ സത്യത്തിൽ അദ്ദേഹം തന്നെ, അദ്ദേഹത്തിന് മാത്രമല്ല ഭീഷണി, അദ്ദേഹത്തിന് കുടുംബമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സഹോദരനും ജഡ്ജിയാണ്.
ആ അതെ അതെ, ജഡ്ജി. ആ
അപ്പോൾ ബന്ധുക്കൾക്കും ഭീഷണിയുണ്ട്.
ആ
അപ്പോൾ എല്ലാവർക്കും കൂടി ഇട്ടുള്ള സുരക്ഷയാണ്. അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പോകുമ്പോൾ ഈ രണ്ട് ഭടന്മാരും ചിലപ്പോൾ കൂടെ പോകുന്നുണ്ടാവാം.
അതെ
പിന്നെയും കുടുംബത്തിന് സുരക്ഷ ആവശ്യമുണ്ടല്ലോ.
അതെ അതെ.
എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം പേടിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയുള്ളതുകൊണ്ട്.
ആ
അതാണല്ലോ അദ്ദേഹത്തിൻ്റെ ധാരാളം പരാതികൾ വരുന്നത്.
അതെ.
ഈ സാധാരണക്കാർക്ക് അവസ്ഥ എന്താണ്? ഇപ്പോൾ ജഡ്ജിയുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് എങ്കിൽ എത്ര ജഡ്ജിമാർക്ക്, കാരണം ധാരാളം കേസുകൾ ഇനിയും കോടതിയിൽ വരാൻ കിടക്കുന്ന ധാരാളം കേസുകൾ ഉണ്ട് താനും ഓൾറെഡി.
ആ അതെ അതെ.
പല സ്ഥലത്തും സർവേ നടത്താനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം ഇത് സത്യത്തിലൊരു വ്യക്തിക്ക് മാത്രമല്ല, ജുഡീഷ്യറിയെ തന്നെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്നതല്ലേ, ഭീഷണിപ്പെടുത്തുന്നതാണ്.
ആ അതെ അതെ.
അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് നമ്മുടെ നീതി നിർവഹണം രാജ്യത്ത് മര്യാദയ്ക്ക് നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന തീവ്രവാദികൾ ധാരാളം ഇവിടെയുണ്ട്.
ആ ആഗ്രഹിക്കുന്ന അല്ലേ? ആ
സത്യത്തിൽ ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ആ തീവ്രവാദികളെ തന്നെ അപ്രൂട്ട് ചെയ്യുക, അതിൻ്റെ വേരറുക്കുക, തീവ്രവാദത്തിൻ്റെ വേരറുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഉം ഉം ഉം. ആ
ഒരാൾക്കൊരു ഭീഷണി, ജഡ്ജി ആയിക്കോട്ടെ വ്യക്തി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ സുരക്ഷ കൊണ്ട് തന്നെ ഈ ഭീഷണി അവസാനിക്കുന്നില്ല.
ആ ആ
തീവ്രവാദത്തിൻ്റെ വേരറക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമങ്ങളൊക്കെ നടക്കേണ്ടതെന്നാണ് ഇതിന്ന് തെളിയുന്നത്.
നടക്കുന്നു. എന്തായാലും ഈ തുടർ നടപടി എന്താകും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു അല്ലേ?